നമസ്കാരം. സ്വർണത്തിന്റെ വില ഇന്ന് സാധാരണക്കാരന് എത്തിപ്പിടിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അതേസമയം സ്വർണം ഇല്ലാതെയുള്ള ജീവിതം ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ചിന്തിക്കുക അല്പം പ്രയാസകരമാണ്. ഒരു പെൺകുട്ടി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവൾക്ക് കൊടുക്കാനായി കരുതി വെക്കുന്ന സമ്മാനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് സ്വർണ്ണാഭരണങ്ങൾ. നാം അത്രമാത്രം പ്രാധാന്യം നൽകുന്ന ലോഹമാണ് സ്വർണം. കുത്തനെ ഉയരുന്ന സ്വർണ്ണവിലയെ തുടർന്ന് സ്വർണ്ണാഭരണങ്ങളും മറ്റും വളരെ കരുതലോടെയാണ് ഏവരും സൂക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എവിടെയെങ്കിലും ഒരു കൂനയോളം സ്വർണം കൂടിക്കിടന്നാൽ എന്തായിരിക്കും അവസ്ഥ? എന്നാൽ വൻതോതിൽ സ്വർണ്ണശേഖരമുള്ള ഒരു നദി നിലവിലുണ്ട്, അതും ഇന്ത്യയിൽ. ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള നാഗഡി ഗ്രാമത്തിലെ റാണിച്ചുവാൻ എന്ന സ്ഥലത്തു നിന്നാണ് ആ നദി ഉത്ഭവിക്കുന്നത്. സുവർണരേഖ എന്നാണ് ആ നദിയുടെ പേര്. സുവർണരേഖ എന്ന വാക്ക് അർത്ഥമാക്കുന്നത് സ്വർണത്തിന്റെ വര എന്നാണ്. പേര് അന്വർത്ഥമാക്കും വിധം ഈ നദിയിലെ അടിത്തട്ടിലെ മണൽത്തരികളിൽ ശുദ്ധമായ സ്വർണശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. ഈ നദിയിലെ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് ഇന്നോ ഇന്നലെയോ അല്ല. വർഷങ്ങൾക്ക് മുൻപേ ഈ നദിയിലെ മണലിൽ നിന്നും അതിന്റെ പോഷക നദിയായ കൽക്കാരിയിൽ നിന്നും വൻതോതിലുള്ള സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതാണ്. നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഈ നദി റാണിച്ചുവാനിൽ നിന്നും ആരംഭിച്ച് പിന്നീട് ഒഡീഷയിലേക്കും പശ്ചിമ ബംഗാളിലേക്കും പ്രവേശിച്ച് ബലേശ്വറിൽ വെച്ച് ബംഗാൾ ഉൾക്കടലിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. സുവർണരേഖാ നദിയിലെ സ്വാഭാവിക സ്വർണ്ണ നിക്ഷേപത്തിന് പിന്നിലെ രഹസ്യം ഇതുവരെ ആർക്കും മറനീക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം നദിയുടെ ഉത്ഭവം പർവ്വത പ്രദേശങ്ങളിലൂടെ ആയതിനാലാവാം സ്വർണത്തിന്റെ അമൂല്യവും അപൂർവവുമായ നിക്ഷേപയിടമായി ഈ നദി മാറിയതെന്ന നിഗമനങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ അഭിപ്രായത്തിന് ശാസ്ത്രീയ പിൻബലമില്ല. തദ്ദേശീയ ആദിവാസി തൊഴിലാളികൾ ഈ നദിയിലെ മണൽ ഫിൽട്ടർ ചെയ്ത് നദീതടത്തിൽ നിന്ന് സ്വർണം പുറത്തെടുക്കുന്ന പ്രക്രിയകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ അറുപത് മുതൽ എൺപത് വരെ സ്വർണ്ണ കണികകൾ ഇത്തരത്തിൽ വേർതിരിച്ചെടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന സ്വർണ്ണ കണികകൾക്ക് ഒരു നെൽമണിയുടെ അത്ര വലിപ്പമേ ഉണ്ടാവുകയുള്ളൂ. മൺസൂൺ കാലഘട്ടം ഒഴികെ വർഷം മുഴുവനും ഇത്തരത്തിൽ മണൽ അരിച്ചുമാറ്റുകയും പ്രദേശവാസികൾ സ്വർണ്ണ കണികകൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ നദിയോട് ചേർന്ന പ്രദേശങ്ങളിലെ നിവാസികൾക്കും ഗോത്രവർഗ്ഗക്കാർക്കും മികച്ചയൊരു തൊഴിലവസരം കൂടിയാണിത്. ഈ നദിയുടെ ഉത്ഭവസ്ഥാനത്തിനടുത്തുള്ള പിസ്ക എന്ന ഗ്രാമത്തിലാണ് ആദ്യമായി സ്വർണം കണ്ടെത്തി വേർതിരിച്ചെടുത്തത്. പിന്നീട് ഈ നദിയിലെ മണ്ണിലും അതൊഴുകുന്ന നദീതടങ്ങളിലും സ്വർണം കണ്ടെത്തുകയായിരുന്നു.
ജാർഖണ്ഡിലെ രത്നഗർഭ മേഖല സുവർണരേഖ നദിയുടെ പ്രധാന സഞ്ചാരപാതകളിൽ ഒന്നാണ്. ഇവിടെ നിന്നുമാണ് പോഷക നദിയായ കർക്കരി ആരംഭിക്കുന്നത്. അതിനാൽ തന്നെ രത്നഗർഭ മേഖലയിൽ ഈ രണ്ട് നദികളുടെയും മണൽ ശേഖരത്തിൽ സ്വർണ്ണത്തരികളുടെ വൻ നിക്ഷേപമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ അത്ഭുത നദി വിവിധ സിനിമകളിലും സാഹിത്യകാരന്മാരുടെ കാവ്യഭാവനകളിലും ഈ നദി ഇടം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ബംഗാൾ വിഭജനത്തെ ആസ്പദമാക്കി സുവർണരേഖ എന്ന പേരിലൊരു ബംഗാളി സിനിമ ഋത്വിക് ഘട്ടക് സംവിധാനം ചെയ്തിട്ടുണ്ട്. സാഹിത്യകാരനായ രവീന്ദ്രനാഥ ടാഗോറും വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായയും അവരുടെ നിരവധി പ്രശസ്ത കൃതികളിലൂടെ ഈ നദിയെ അനശ്വരമാക്കിയിട്ടുണ്ട്. സുവർണരേഖ നദിയിലെ സ്വർണ്ണ സാന്നിധ്യം തികച്ചും അത്ഭുതാവഹമാണ്. ലോകത്തിലെ തന്നെ അത്യപൂർവ മേഖലകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണിത്. ഇവിടെ വലിയ തോതിലുള്ള ഖനനമോ സംസ്കരണമോ ഒന്നും തന്നെ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.